ഹലോ, അപ്പൊ നമ്മള് പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ നമ്മളുള്ളത് കല്ലേപ്പുള്ളി ചന്തയിലാണ്. വ്യാഴാഴ്ച, എല്ലാ വ്യാഴാഴ്ചയാണ് ഇവിടെ ചന്തയൊക്കെ ഉണ്ടാവുക. പച്ചക്കറികളൊക്കെ ചെറിയൊരു വിലക്കുറവിൽ കിട്ടുമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. നോക്കാം. ഇത് തൊണ്ടർകുളങ്ങര ഭഗവതി ക്ഷേത്രം, കല്ലേപ്പുള്ളി കുമ്മാട്ടി നടക്കുന്ന അമ്പലമാണ് കേട്ടോ. അത് 10 ദിവസം പുതുശ്ശേരി വഴിയും കല്ലേപ്പുള്ളി കുമ്മാട്ടിയൊക്കെ ഒരേ ദിവസമാണ്. ഫെബ്രുവരി ലാസ്റ്റ് ഒക്കെ ആയിരിക്കും ഇവിടുത്തെ ഉത്സവം നടക്കുക. അപ്പൊ 10 ദിവസത്തെ ഗംഭീര പരിപാടിയൊക്കെ ആയിരിക്കും. ആ സമയത്ത് ഞങ്ങൾ വരുന്നുണ്ട്. അപ്പൊ ഉത്സവത്തിന്റെ വീഡിയോ അന്നേരം ഉണ്ടാകും. ഇപ്പൊ ജസ്റ്റ് ഈ ചന്തയൊക്കെ ഒന്ന് കാണിച്ചു തരാം. ബാ, അതൊരാളെ വരുന്ന നോക്കട്ടെ. വേണ്ടാ, ആരാ കുഞ്ഞൂസ് വേറെ വണ്ടിയിൽ വന്ന കേട്ടോ. ആന്റി എന്റെ അച്ഛന്റെ പെങ്ങളും ഭർത്താവാണ് അവര്. വാ.
ഭർത്താവിനെ കണ്ടില്ല.
ഇല്ലേ, അവിടെ ഇല്ല, അങ്കിളില്ല, സോറി. ഹായ് പറയ്. ഏയ്, എന്തിനു വന്നതാ? എന്തിനു വന്നതാ? പച്ചക്കറി വാങ്ങിക്കാൻ.
നമ്മളിപ്പോ ടോയ്സ് വാങ്ങി.
ടോയ്സ് വാങ്ങിക്കാനാണോ അവിടെ? എന്നാ വാ, ടോയ്സ് വാങ്ങിക്കാം. ഓക്കെ,
ആ പൈസ എടുക്കാൻ വന്നത്.
പൈസ എടുക്കാ. ഓക്കെ വാ
വണ്ടിനാ.
വാ. ഇതെല്ലാം 10 പറയണോ? വേണേട്ടാ, നല്ലതാ.
എല്ലാം നല്ല സാധനം, സൂപ്പർ സാധനം.
ഓക്കെ, വെണ്ടയാണ്. ഇതൊക്കെ 10 രൂപയുള്ളൂ കേട്ടോ.
എല്ലാം 10. ചേച്ചി അടിക്കോളൂ.
എല്ലാം 10.
എല്ലാം വിലയുണ്ട്.
ഓക്കെ, അപ്പൊ വെണ്ട 10 രൂപയ്ക്ക് എടുത്തു.
ക്യാരറ്റ് 10-ന്.
ക്യാരറ്റ് നല്ലതാണോ?
സൂപ്പർ സാധനം.
നല്ലതേട്ടാ, അതെടുത്തോ. അപ്പൊ ഏട്ടൻ പർച്ചേസ് തുടങ്ങിയിട്ടുണ്ട്.
10.
കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പൊ ഇവിടുന്ന് 3 വഴുതന, വെണ്ട, ക്യാരറ്റ്, ബീട്രൂട്ട് എടുത്തു. 30 രൂപ. Then കിഴങ്ങ് എത്രയാ? 10 രൂപയോ? നോക്ക് ഏട്ടാ, കാണിക്കട്ടെ.
10 രൂപ ഒരു കോസ്, 10 രൂപ.
ഒരു കിറ്റ് 10 രൂപ, ഒരു കോസിന് 10 രൂപ. അത് അടിപൊളി.
ഒരു കോസ് 10 റുപ്യ.
ഒരു കോസ്. ആ Okay, thank you.
കഴിഞ്ഞു പോയി.
ഒരു അവിടെ 30 രൂപ കൊടുക്കാണ്ട്.
20 രൂപ ഇല്ല, ഒരു 20 രൂപ എനിക്ക് തന്നാൽ.
20 രൂപ, അത് രണ്ടെണ്ണേ ഉള്ളൂ, 20 രൂപ. ഓക്കെ, അപ്പൊ പർച്ചേസ് ഏട്ടൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വെല്ലുള്ളി, സവോള 4 കിലോ 100 പറഞ്ഞത്, അതെടുത്തോണ്ടിരിക്കുകയാണ്. ഉരുളക്കിഴങ്ങ് 3 കിലോ 100. അവിടെ നമ്മൾ 10 രൂപയ്ക്ക് എടുത്തു കേട്ടോ, അതുകൊണ്ട് ഇവിടെ നിന്ന് എടുക്കുന്നില്ല. ഇത് നോക്ക്, നല്ല ഇതൊക്കെ ഈ ഉത്സവ പറമ്പിലൊക്കെ കാണുന്ന പോലത്തെ അല്ലേ, നല്ല സാധനം, നല്ല രസമുണ്ട്. ഇവിടെ നല്ല കുഞ്ഞിന് ബബിൾസ് വാങ്ങിച്ചത് എല്ലാം ഉണ്ട്. ഇതാ തേങ്ങ, തേങ്ങ എത്രയാ?
ഇത് 3 100.
3 എണ്ണം 100 അല്ലേ? വെളിച്ചെണ്ണയോ? വെളിച്ചെണ്ണ എത്രയാ?
വെളിച്ചെണ്ണ 220 അര ലിറ്റർ.
അര ലിറ്റർ 220. ഓക്കേ, നല്ല ചെറിയ ഉള്ളിലെ അടിപൊളിയായിട്ടുണ്ട് കാണാൻ. എന്താ അതാ, ഇതൊക്കെ 10 രൂപയാ? 10 രൂപ വാങ്ങിക്കാ. വരാ വരാ വരാ. ഏട്ടാ, ഇനി എന്താ വാങ്ങിക്കുന്നേ?
ദാ ഈ ഒരു സാധനം എന്താണെന്നൊന്ന് കമന്റ് ചെയ്യണേ. ദാ ഈ ഒരു സംഭവം ഇത് ഞാൻ കണ്ടിട്ടുണ്ട്. I think ഇത് മേരക്കയാണ് തോന്നണു. മേരക്ക അങ്ങനെ എന്തോ പറയും. നല്ല തേങ്ങയൊക്കെ ഇട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാ. പയറെടുക്കാം കേട്ടോ. പയറ് എത്ര പറഞ്ഞിട്ടാ? കിലോ 30 രൂപയാണ് കേട്ടോ. പച്ചക്കറിയൊക്കെ നല്ല ഫ്രഷ് അടിപൊളി സംഭവങ്ങളാണ് കേട്ടോ. ഫ്രഷ് ആയിട്ടുള്ള പച്ചക്കറികളാ. അപ്പൊ ആ തറ്റത്തോട്ട് നമ്മൾ ഈ ഒരു തറ്റം വരെ എത്തിയിട്ടുണ്ട്. ഇവിടെ നോക്കിയോ, ഉണക്കമുളകിന്റെ ഒരു വലിയൊരു സെക്ഷനാണ്. വേണ്ട വേണ്ട, അത് കോണ്. ഇത് 20 രൂപയാണ് കേട്ടോ. അതിൽ എത്ര ഉണ്ട്? നാലെണ്ണോ? നാലോ അഞ്ചെണ്ണം ഉണ്ട് തോന്നണു. അതിൽ 20 രൂപ കേട്ടോ കോണിന്. ആ കുഞ്ഞിക്ക് കോൺ ഇഷ്ടല്ലേ? ആണോ? കോൺ വേണോ? യെസ്. ഇവിടെ ദാ ചീരന്റെ ഒരു സെക്ഷൻ ഉണ്ട് കേട്ടോ. ഇതെന്ത് ചീരയാ? ഇത് സാമ്പാർ ചീരയോ? ഓക്കെ, ലാസ്റ്റ് സെക്ഷനിൽ എത്തിട്ടോ. തേങ്ങ നാളികേരം എത്രയാ?
വലുത് വേണം, വലുത് വേണം.
ഇതിനെത്രയാ?
ഇത് 400.
400.
ഇത് 120 റുപ്യ മൂന്ന്. അത് 100 റുപ്യ മൂന്ന്.
120. മൂന്നെണ്ണം എടുക്കാം അല്ലേ? 100 രൂപയ്ക്ക് മൂന്നെണ്ണം. അതെടുത്തോട്ടാ. ഓക്കെ, അപ്പൊ നമ്മളിതാ 3 സെഞ്ചിയിൽ സാധനങ്ങൾ വാങ്ങിച്ചിട്ടാ. ഒരു 11 സാധനങ്ങൾ എടുത്തു. വെണ്ട, ഉരുളക്കിഴങ്ങ്, മുളക്, കോണ്, പിന്നെ പയറ്, ബീൻസ്, വല്യുള്ളി, ചെറിയുള്ളി, ക്യാബേജ് എല്ലാം. അങ്ങനെ 11 സാധനം എടുത്തു. 305 310 രൂപ കേട്ടോ. എന്തായാലും കുഴപ്പമില്ല, സാധാരണക്കാരൻ്റെ മാർക്കറ്റ് അല്ലേ. ചെരുപ്പുണ്ട് ഇവിടെ. ഇതാ പിന്നെ കുറെ പാത്രങ്ങളുണ്ട്, പിന്നെ നൈറ്റിന്റെ ഒരു സെക്ഷൻ ഉണ്ട്, പച്ചക്കറി ഉണ്ട്, അങ്ങനെ എല്ലാം നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. അപ്പൊ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണുമായിരിക്കും. ബൈ.